നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
വൈദ്യുതി ചാർജ് അമിതമായി വർദ്ധിപ്പിച്ച് ജനങ്ങളെ പ്രയാസത്തിലാക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാടിപ്പുറം ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
വൈദ്യുതി ചാർജ് അമിതമായി വർദ്ധിപ്പിച്ച് ജനങ്ങളെ പ്രയാസത്തിലാക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാടിപ്പുറം ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ.
വൈദ്യുതി നിരക്ക് കുത്തനെ കൂട്ടി ജനങ്ങളെ പിഴിയുന്ന കെഎസ്ഇബി ഈ വർഷം 500 കോടിയും അടുത്ത വർഷം 700 കോടിയും വരുമാനമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ശമ്പള പരിഷ്കരണത്തിന്റെ ബാധ്യത തീർക്കുന്നത് ജനങ്ങളെ പോക്കറ്റടിച്ചാണ്. പിണറായി സർക്കാർ തുടർച്ചയായി മൂന്നാം വർഷവും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ ഷോക്കടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യത്ത് ഒരു കമ്പനിക്കും ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കേണ്ട ബാധ്യതയില്ല. പക്ഷേ കെഎസ്ഇബിയിൽ പെൻഷൻ നൽകണം. ഇതിന്റെ ബാധ്യത ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് വൈദ്യുതി ചാർജ് വർധനയിലൂടെ ചെയ്തിരിക്കുന്നതെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു.
ആയാലും അതേപോലെ തന്നെ വൈദ്യുതിയായാലും ഒക്കെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഇവിടെ ജീവിതത്തിന്റെ ഒരറ്റവും അങ്ങേയറ്റവും അങ്ങേയറ്റവും മുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സാധാരണക്കാരനാണ് അതിന്റെ പേരിൽ ബുദ്ധിമുട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ള സഖാക്കളെ, നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരേ ബില്ലാണ് വരിക. നിങ്ങളുടെ വീട്ടിൽ കുറഞ്ഞ ബില്ലും ഞങ്ങളുടെ വീട്ടിൽ കൂടിയ ബില്ലും വരില്ല. എല്ലാ വീട്ടിലേക്കും ഒരേ ബില്ല് തന്നെയാണ് സംസ്ഥാനത്ത് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ എല്ലാ ജനങ്ങളും, നമ്മുടെ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള എല്ലാ മനുഷ്യന്മാരും രംഗത്തിറങ്ങിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം നമുക്ക് ഈ വിഷയത്തിൽ വൈദ്യുതി ചാർജ് വർധനവിൽ ഉയർന്നു വരേണ്ടതുണ്ട്. ഈ കൂടിയ ബില്ല്, നമ്മുടെ നാട്ടിൽ വർദ്ധിപ്പിച്ചിട്ടുള്ള ബില്ല്, പ്രാബല്യത്തിൽ വന്നിട്ടുള്ള ബില്ല്.
നഷ്ടത്തിന്റെ കണക്കു മാത്രം പറയുന്ന കെഎസ്ഇബി യഥാർത്ഥ നഷ്ടത്തിന്റെ കണക്ക് ഇതുവരെ പുറത്തുവിടാത്തത് എന്താണെന്ന് അദ്ദേഹം ചോദിച്ചു. പുറമേ നിന്നും വൈദ്യുതി വൻ വിലക്ക് വാങ്ങുന്നതിലാണ് കെഎസ്ഇബിക്ക് താൽപര്യം. ഒരു വൈദ്യുത പദ്ധതിയും കൃത്യസമയത്ത് പൂർത്തിയാക്കിയിട്ടില്ല. ബോർഡിലെ ജീവനക്കാരുടെ കാര്യക്ഷമതയും കുറവാണ്. എന്നാലും ജീവനക്കാർക്ക് മറ്റൊരു സർവീസിലും ഇല്ലാത്തത്ര കനത്ത ശമ്പളവുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വൈദ്യുതിയുടെ ദീർഘകാല കരാർ റദ്ദാക്കി പകരം അതിന്റെ ഇരട്ടി തുകക്ക് വൈദ്യുതി വാങ്ങുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്കും വിലവർദ്ധനവിനും കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര, മനാഫ് തോട്ടോളി തുടങ്ങിയവർ സംസാരിച്ചു. ഫസൽ തിരൂർക്കാട്, നൌഷാദ് അരിപ്ര, സാജിദ് വടക്കേതിൽ, മൊയ്തീൻ വലമ്പൂർ, റഹ്മത്തുള്ള അരങ്ങത്ത് തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. TVN news, Angadipuram.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.